ശ്രീ പ്രതിപക്ഷ നേതാവിനും ഈ സംഘടനകളോടൊക്കെ ഉള്ളത്.
സമുദായ നേതാക്കളോടുള്ള സമീപനം പ്രതിപക്ഷ നേതാവിന്റെ മാറിയിട്ടുണ്ടെന്നാണോ അങ്ങ് കരുതുന്നത്?
പക്ഷെ പ്രതിപക്ഷ നേതാവ്
തീർച്ചയായിട്ടും അദ്ദേഹം എല്ലാ ക്രൈസ്തവ സഭയുടെ എല്ലാ സമ്മേളനങ്ങളിലും അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. എല്ലാ സമുദായ സംഘടനകളുടെയും സമ്മേളനങ്ങളിൽ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. എൻ എസ് എസിൻ്റെയും താഴെ തലത്തിലുള്ള പല പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കുന്നു. എൻ എസ് എസ് താലൂക്ക് ആസ്ഥാനത്ത് അദ്ദേഹത്തെ ക്ഷണിച്ചില്ല എന്നുള്ളത് ഒഴിച്ചാൽ എല്ലാ സമുദായ സംഘടനകളുമായി അദ്ദേഹം സൗഹൃദത്തിലാണ്.
പക്ഷെ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വി ഡി സതീശനേക്കാൾ മികച്ച സ്വീകാര്യനാണ്.
അതേ വെള്ളാപ്പള്ളി നടേശൻ, ആ വെള്ളാപ്പള്ളി നടേശൻ ഒരു മാസം മുമ്പ് പറഞ്ഞത് നിങ്ങളൊക്കെ കൊടുത്തു. എന്താണ്? കോൺഗ്രസ് ചത്ത കുതിരയാണ്, ഇനി കേരളത്തിൽ അവരധികാരത്തിൽ വരില്ല. ഇത് രണ്ടും പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശനായതുകൊണ്ട് രണ്ടും ഞങ്ങൾ കേട്ടു എന്നല്ലാതെ ഞങ്ങൾക്കാർക്കും ഒരു പ്രതികരണവുമില്ല.
വെള്ളാപ്പള്ളിക്ക് മറുപടിയില്ല.
വെള്ളാപ്പള്ളിക്ക് വെള്ളാപ്പള്ളി സാമുദായിക പ്രശ്നങ്ങൾ, അവരെ സമുദായത്തെ നേരിടുന്ന പ്രശ്നങ്ങൾ പറഞ്ഞാൽ അതിന് മറുപടി പറയാം. രാഷ്ട്രീയം അദ്ദേഹം പറയുമ്പോൾ നമ്മളെന്തിനാ, അദ്ദേഹം രാഷ്ട്രീയ നേതാവല്ലല്ലോ.
അത് നേരെ തിരിച്ചല്ലേ സംഭവിക്കേണ്ടത്? രാഷ്ട്രീയം പറയുമ്പോഴല്ലേ മറുപടി പറയേണ്ടത്?
അല്ല, അദ്ദേഹം പറയുന്ന രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അദ്ദേഹം ഇപ്പോൾ പറയുന്നൊരു അഭിപ്രായം രണ്ട് മാസം കഴിഞ്ഞ് അദ്ദേഹം പറയണമെന്നില്ല. അതല്ലേ പറഞ്ഞത്, ചത്ത കുതിരയാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞയാൾ ഇപ്പൊ രമേശ് ചെന്നിത്തലയാണ് ആരേക്കാൾ യോഗ്യൻ എന്ന് പറയുമ്പോൾ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയൊരു മന്ത്രിസഭ ഉണ്ടായാലല്ലേ മുഖ്യമന്ത്രി വരൂ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ വ്യത്യസ്ത അഭിപ്രായം പറയുമ്പോൾ പറയുമ്പോഴെല്ലാം അഭിപ്രായം പ്രതികരിക്കേണ്ട കാര്യമില്ലല്ലോ.
അത്തരമൊരു പോരാട്ടത്തിലേക്ക് പോകുമ്പോൾ രമേശ് ചെന്നിത്തല മുഖമായി മാറുകയാണോ?
അല്ല, അതിപ്പോൾ ഇനി ഒന്നര കൊല്ലം കഴിഞ്ഞാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് വരുമ്പോഴല്ലേ കോൺഗ്രസ് പാർട്ടി, ഒരിക്കലും കോൺഗ്രസ് പാർട്ടി ഒരു മുഖ്യമന്ത്രിയെ ഉയർത്തി കാണിച്ച ഒരു തെരഞ്ഞെടുപ്പിന് നേരിട്ട ചരിത്രമില്ല. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സ്വാഭാവികമായും ഭൂരിപക്ഷം കിട്ടിയാൽ അന്ന് നേരത്തെ ഉള്ളൊരു സംഭവമുണ്ട്, പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാവും, എല്ലാ മുന്നണിയിലും അങ്ങനെ. പക്ഷെ അതിനും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. കാരണം പിണറായി വിജയൻ പ്രതിപക്ഷ നേതാവൊന്നും ആയിരുന്നില്ല, അതേ മുഖ്യമന്ത്രിയായില്ലേ. ഞങ്ങളെ പാർട്ടിയിലും പലപ്പോഴും നേരത്തെയൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കാം, മറിച്ചും സംഭവിക്കാം. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കേരളത്തിൽ ഭരണത്തിൽ തിരിച്ചു വരിക എന്നുള്ളതാണ് ഇപ്പം എല്ലാ നേതാക്കന്മാരുടെയും എല്ലാ പ്രവർത്തകരുടെയും പ്രധാന ലക്ഷ്യം. അതിന് മുഖ്യമന്ത്രിയെ ഉയർത്തി കാണിച്ചുകൊണ്ട് പ്രചരണം നടത്തേണ്ട ഒരു ഒരു കീഴ്വഴക്കം കോൺഗ്രസിനില്ല.
ഈ കെ പി സി സിയുടെ താക്കോൽ സ്ഥാനത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളവരില്ല എന്നുള്ളൊരു പരാതിയുണ്ട്.
കെ പി സി സിയുടെ താക്കോൽ സ്ഥാനത്ത് കുറേ കാലത്ത് ഞാനുണ്ടായിരുന്നു പ്രസിഡന്റായിട്ട്. ഇപ്പം കെ പി സി സിയുടെ രണ്ട് മൂന്ന് താക്കോലുകളിൽ ഒന്ന് ആ സ്ഥാനത്താണ് ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ ഒരിക്കലും കോൺഗ്രസ് അവഗണിച്ചിട്ടില്ല. കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയാണ്. അതുകൊണ്ട് സാമൂഹ്യ നീതി ഉറപ്പുവരുത്തിക്കൊണ്ടാണ് നേതൃസ്ഥാനങ്ങളിൽ ആളുകളെ പരിഗണിക്കുന്നതും സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതും.
ഈ മതേതര പാർട്ടി എന്ന് പറയുമ്പോഴും സമൂഹത്തിന് അകൽച്ച കോൺഗ്രസ് ഉണ്ടായി.
അതൊന്നുമില്ല. അതൊക്കെ ഈ അകൽച്ച എന്നൊക്കെ പറയുന്നത് എന്താണ്, ഈ സംഘപരിവാറുകാർ അകൽച്ച ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. പ്രത്യക്ഷമായിട്ട് അവരതിന് ശ്രമിക്കുന്നു. പരോക്ഷമായി അതിനെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മുടെ ഗവൺമെൻറ് അവരും ശ്രമിക്കുന്നു.
അങ്ങനെ ഈ മുനമ്പം വിഷയത്തിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ കോൺഗ്രസിന്?
അത് ആ മുനമ്പം വിഷയമാണിപ്പോൾ. അത് മുനമ്പം വിഷയം പരിപൂർണമായി കൺഫ്യൂഷൻ ഉണ്ടാക്കാനാണ് ബി ജെ പിയും ഗവൺമെൻറ്റും ശ്രമിക്കുന്നത്. ഞാൻ സി പി എം അല്ല ഗവൺമെൻറ്. ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാക്കി.
അല്ല, കൺഫ്യൂഷൻ പ്രതിപക്ഷ നേതാവിനില്ലായിരുന്നു ആദ്യം വഖഫ് വഖഫ് ഭൂമി അല്ലെന്ന് പറഞ്ഞു.
ഒരു കൺഫ്യൂഷനും ഇല്ല. കാരണം ഇതാ ഇന്ന് അവസാനം ഒരു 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 ഈ ജുഡീഷ്യൽ കമ്മീഷൻ ജുഡീഷ്യൽ കമ്മീഷൻ്റെ മുമ്പിൽ കൊടുത്ത ഫറൂഖ് കോളേജിൻ്റെ അധികൃതർ കൊടുത്തൊരു അഫിഡവിറ്റ് പുറത്തു വന്നു. നിങ്ങൾ വായിച്ചതെന്ന് എനിക്കറിയില്ല. അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ ഭൂമി വഖഫ് ഭൂമിയല്ല, ഞങ്ങൾ അല്ല ഞങ്ങൾക്ക് കൈമാറ്റം ചെയ്യാൻ അധികാരമുണ്ട്, ഞങ്ങൾ പാട്ട ധനാധാരം വെച്ച് കൈമാറി, അത് വഖഫ് ഭൂമിയാണെന്ന് അത് ഏറ്റെടുത്തത് വഖഫ് ബോർഡാണ്, അതിന് ഞങ്ങൾ ഉത്തരവാദികളല്ല. പ്രതിപക്ഷ നേതാവ് ഒന്നേ പറഞ്ഞുള്ളൂ, ഇപ്പൊ കോടതിയിൽ കേസ് കിടക്കുകയാണ് മുനമ്പം പ്രശ്നം, വഖഫ് ഭൂമിയാണോ ഇല്ലയോ. ഹൈക്കോടതിയിൽ ഇപ്പോൾ കേസ് പെൻഡിങ്ങാണ്. ആ കേസിൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള രേഖകളും അതിൻ്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത് അതിൽ പ്രധാനമായി ഉന്നയിച്ചിട്ടുള്ളത് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഒരു നിസാർ കമ്മീഷനെ വെച്ചിരുന്നു. ആ നിസാർ കമ്മീഷൻ പറഞ്ഞു ഇത് വഖഫ് ഭൂമിയല്ല, പക്ഷേ ഞങ്ങൾ ഉപരിപ്ലവമായിട്ട് മാത്രമേ പഠിച്ചിട്ടുള്ളൂ, ഡീറ്റെയിൽ ഡീപ്പായിട്ട് പഠിച്ചിട്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് പറയാം. ഇത് വഖഫ് ഭൂമിയല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, വഖഫ് ഭൂമിയാണെന്ന് വഖഫ് ബോർഡ് അധിക അവകാശപ്പെട്ട സാഹചര്യത്തിലാണ്. ഇപ്പോൾ എല്ലാം ഞാൻ ചോദിക്കട്ടെ, വഖഫ്
അതങ്ങനെ ഇത്ര രേഖ ഉള്ള സാധനം പെട്ടെന്ന് ഇങ്ങനെ മാറ്റി പറയാൻ പറ്റുക?
അല്ലല്ല, അവരുടെ അവകാശവാദം അതായിരുന്നു ഇത് വഖഫ് ഭൂമിയാണെന്നുള്ളത്. ആ കേസിൻ്റെ മുമ്പിൽ വന്ന നിലവിലാണ് പ്രതിപക്ഷ നേതാവ് അടക്കം ഞങ്ങളെല്ലാവരും അഭിപ്രായം പറഞ്ഞു. എന്താണ് അത് വഖഫ് ഭൂമിയാണോ ഇല്ലയോ എന്നുള്ളത് അന്തിമമായി തീരുമാനിക്കേണ്ടത് ഹൈക്കോടതിയാണ്. ഇപ്പോഴവിടെയുള്ള പ്രശ്നം തലമുറകളായി അവിടെ കുടികിടക്കുന്ന ആളുകൾ. ഇപ്പൊ പ്രശ്നം വരാൻ കാര്യം എന്താ? അവരോട് കുടിയൊഴിയാൻ വേണ്ടി, കുടിയൊ അവരുടെ അവിടെ നിന്ന് താമസം മാറാൻ വേണ്ടി വഖഫ് ബോർഡ് അവരുടെ നിയമ നടപടിയുടെ ഭാഗമായി നോട്ടീസ് അയച്ചു, ഇല്ലെങ്കിൽ ഞങ്ങൾ ജപ്തി ചെയ്യും. അതാണ് പ്രശ്നം വരാൻ കാരണം. അപ്പോഴാണ് അവർ സമരം ആരംഭിച്ചത്. ആ സമരത്തോട് ആദ്യം മുതൽ ഇതുവരെ പൂർണ്ണ പിന്തുണയാണ് കോൺഗ്രസും യു ഡി എഫും നൽകിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും ഈ വായിക്കൊണ്ടിരിക്കുകയാണ്. കരുവന്നൂരിൽ നിന്ന് തുടങ്ങിയതാണ്. സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള പല സഹകരണ ബാങ്കുകളിലും നിക്ഷേപകർക്ക് അവരുടെ നിക്ഷേപത്തിന് സുരക്ഷിതമില്ലാതെ അത് അപകടത്തിലാകുന്ന ഒരവസ്ഥ വരുമ്പോൾ കയറി ഇറങ്ങി അവരുടെ ഈ ബാങ്കുകളിൽ അവരാവശ്യപ്പെടുന്നത് അനുസരിച്ച് കിട്ടാതെ വരുമ്പോൾ ചിലരൊക്കെ നിരാശരായി ആത്മഹത്യ ചെയ്യാണ്. ബാങ്കിൽ നിക്ഷേപിച്ചിട്ട് പണം തിരിച്ചു കിട്ടാത്തതിന് ആത്മഹത്യ ചെയ്ത അവസാനത്തെ ആളാണ് ഈ ഇടുക്കിയിൽ ഉണ്ടായ ആത്മഹത്യ കട്ടപ്പനയിൽ. ഇത് സി പി എം നിയന്ത്രിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. അവരുടെ
തോന്നലുണ്ടോ?
അല്ല, എൻ എസ് എസുമായി കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും എല്ലാം നല്ല സൗഹൃദത്തിലാണ്. പ്രതിപക്ഷ നേതാവ് ഒരു പർട്ടിക്കുലർ സംഭവത്തിൻ്റെ പേരിൽ അന്ന് എസ് എൻ ഡി പി അതുപോലുള്ള മറ്റ് സമുദായ സംഘടനകളോട് അദ്ദേഹം അന്ന് എം എൽ എ ആയിരുന്നപ്പോൾ വല്ല പ്രതികരണവും നടത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു സമീപനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് രണ്ടു വോട്ടിന് വേണ്ടി സമുദായ സംഘടനകളുടെ
അതൊക്കെ അത് അത് പണ്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്. അന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നില്ല. ആ ഇത് അദ്ദേഹം പറഞ്ഞ ഒരു ബൈറ്റ് അത് നിങ്ങൾ ആവർത്തിച്ച് കൊടുത്തു. അദ്ദേഹം പ്രതിപക്ഷ നേതാവായപ്പോഴും കൊടുത്തു. അവ പാർട്ടിയുടെ ഒരു സമീപനം തന്നെയാണ് ശ്രീ പ്രതിപക്ഷ നേതാവിനും ഈ സംഘടനകളോടൊക്കെ ഉള്ളത്.
സമുദായ നേതാക്കളോടുള്ള സമീപനം പ്രതിപക്ഷ നേതാവിന്റെ മാറിയിട്ടുണ്ടെന്നാണോ അങ്ങ് കരുതുന്നത്?
പക്ഷെ പ്രതിപക്ഷ നേതാവ്
തീർച്ചയായിട്ടും അദ്ദേഹം എല്ലാ ക്രൈസ്തവ സഭയുടെ എല്ലാ സമ്മേളനങ്ങളിലും അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. എല്ലാ സമുദായ സംഘടനകളുടെയും സമ്മേളനങ്ങളിൽ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. എൻ എസ് എസിൻ്റെയും താഴെ തലത്തിലുള്ള പല പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കുന്നു. എൻ എസ് എസ് താലൂക്ക് ആസ്ഥാനത്ത് അദ്ദേഹത്തെ ക്ഷണിച്ചില്ല എന്നുള്ളത് ഒഴിച്ചാൽ എല്ലാ സമുദായ സംഘടനകളുമായി അദ്ദേഹം സൗഹൃദത്തിലാണ്.
പക്ഷെ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വി ഡി സതീശനേക്കാൾ മികച്ച സ്വീകാര്യനാണ്.
അതേ വെള്ളാപ്പള്ളി നടേശൻ, ആ വെള്ളാപ്പള്ളി നടേശൻ ഒരു മാസം മുമ്പ് പറഞ്ഞത് നിങ്ങളൊക്കെ കൊടുത്തു. എന്താണ്? കോൺഗ്രസ് ചത്ത കുതിരയാണ്, ഇനി കേരളത്തിൽ അവരധികാരത്തിൽ വരില്ല. ഇത് രണ്ടും പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശനായതുകൊണ്ട് രണ്ടും ഞങ്ങൾ കേട്ടു എന്നല്ലാതെ ഞങ്ങൾക്കാർക്കും ഒരു പ്രതികരണവുമില്ല.
വെള്ളാപ്പള്ളിക്ക് മറുപടിയില്ല.
വെള്ളാപ്പള്ളിക്ക് വെള്ളാപ്പള്ളി സാമുദായിക പ്രശ്നങ്ങൾ, അവരെ സമുദായത്തെ നേരിടുന്ന പ്രശ്നങ്ങൾ പറഞ്ഞാൽ അതിന് മറുപടി പറയാം. രാഷ്ട്രീയം അദ്ദേഹം പറയുമ്പോൾ നമ്മളെന്തിനാ, അതേ രാഷ്ട്രീയ നേതാവല്ലല്ലോ.
അത് നേരെ തിരിച്ചല്ലേ സംഭവിക്കേണ്ടത്? രാഷ്ട്രീയം പറയുമ്പോഴല്ലേ മറുപടി പറയേണ്ടത്?
അല്ല, അദ്ദേഹം പറയുന്ന രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അദ്ദേഹം ഇപ്പൊ പറയുന്നൊരു അഭിപ്രായം രണ്ട് മാസം കഴിഞ്ഞ് അദ്ദേഹം പറയണമെന്നില്ല. അതല്ലേ പറഞ്ഞത്, ചത്ത കുതിരയാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞ ആള് ഇപ്പൊ രമേശ് ചെന്നിത്തലയാണ് ആരേക്കാൾ യോഗ്യൻ എന്ന് പറയുമ്പോൾ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയൊരു മന്ത്രിസഭ ഉണ്ടായാലല്ലേ മുഖ്യമന്ത്രി വരൂ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ വ്യത്യസ്ത അഭിപ്രായം പറയുമ്പോൾ പറയുമ്പോഴെല്ലാം അഭിപ്രായം പ്രതികരിക്കേണ്ട കാര്യമില്ലല്ലോ.
അത്തരമൊരു പോരാട്ടത്തിലേക്ക് പോകുമ്പോൾ രമേശ് ചെന്നിത്തല മുഖമായി മാറുകയാണോ?
അല്ല, അതിപ്പോ ഇനി ഒന്നര കൊല്ലം കഴിഞ്ഞാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് വരുമ്പോഴല്ലേ കോൺഗ്രസ് പാർട്ടി, ഒരിക്കലും കോൺഗ്രസ് പാർട്ടി ഒരു മുഖ്യമന്ത്രിയെ ഉയർത്തി കാണിച്ചൊരു തെരഞ്ഞെടുപ്പിന് നേരിട്ട ചരിത്രമില്ല. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സ്വാഭാവികമായും ഭൂരിപക്ഷം കിട്ടിയാൽ അന്ന് നേരത്തെ ഉള്ളൊരു സംഭവമുണ്ട്, പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാവും, എല്ലാ മുന്നണിയിലും അങ്ങനെ. പക്ഷെ അതിനും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. കാരണം നേരത്തെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ പിണറായി വിജയൻ പ്രതിപക്ഷ നേതാവൊന്നും ആയിരുന്നില്ല, അതേ മുഖ്യമന്ത്രിയായില്ലേ. ഞങ്ങളെ പാർട്ടിയിലും പലപ്പോഴും നേരത്തെയൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കാം, മറിച്ചും സംഭവിക്കാം. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കേരളത്തിൽ ഭരണത്തിൽ തിരിച്ചു വരിക എന്നുള്ളതാണ് ഇപ്പം എല്ലാ നേതാക്കന്മാരുടെയും എല്ലാ പ്രവർത്തകരുടെയും പ്രധാന ലക്ഷ്യം. അതിന് മുഖ്യമന്ത്രിയെ ഉയർത്തി കാണിച്ചുകൊണ്ട് പ്രചരണം നടത്തേണ്ട ഒരു ഒരു കീഴ്വഴക്കം കോൺഗ്രസിനില്ല.
യെസ്, ഇപ്പോൾ വരുന്ന ഏറ്റവും ആശ്വാസകരമായ വാർത്തയിലേക്കാണ്. എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി എന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്. അദ്ദേഹം മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങി എന്നുള്ള ഏറ്റവും ആശ്വാസകരമായ വാർത്ത വരികയാണ്. ഇന്നലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായപ്പോൾ